140 കോടി കത്തോലിക്ക വിശ്വാസികളുടെ കാത്തിരിപ്പിന് ഉത്തരമായി. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്ത് ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ചരിത്രത്തിൽ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായ അദ്ദേഹം ഇനി അറിയപ്പെടുന്നത് ലിയോ 14-ാമൻ എന്നായിരിക്കും. സെന്റ് അഗസ്റ്റിൻ ഓർഡർ സഭാ സമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് കർദിനാൾ ഫ്രാൻസിസ് റോബർട്ട്. അധികാരപരമായി നോക്കുമ്പോൾ യുഎസിൽ നിന്നുള്ള മാർപ്പാപ്പ ഉചിതമല്ലെന്ന നിലപാട് തിരുത്തിക്കുറിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമേൽക്കുന്നത്. പാവങ്ങളുടെ മെത്രാൻ എന്നാണ് പുതിയ മാർപ്പാപ്പ അറിയപ്പെട്ടിരുന്നത്. ദരിദ്രരുടെ സഭ എന്ന ദർശനത്തിന്റെ വക്താവായിരുന്നു അദ്ദേഹം. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ എന്നത് പാശ്ചാത്യ ലോകത്ത് സഭയുടെ സ്വാധീനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.